ഉപ്പാക്കൊരു കിഡിലൻ സർപ്രൈസ്. ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെച്ച ആള് എഴുതിയ ആ ഒരു കുറിപ്പ് ഞാനിവിടെ ഒന്ന് വായിക്കാം. ഹൃദയസ്പർശിയായ ഒരു കുറിപ്പാണ്. അതിങ്ങനെയാണ്: ഫുട്ബോൾ കളിച്ചുണ്ടാക്കിയ പൈസ കൊണ്ട് അവൻ ഉപ്പാക്കൊരു ഫോൺ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നു. അതും അവൻ്റെ പിറന്നാളിൻ്റെ അന്ന്. ഈ ഇങ്ങനെ രാവും പകലുമില്ലാതെ കളിച്ച് നടന്നട്ടോ എന്ന് പറയാറുള്ള ഉപ്പ ഇന്ന് അവനെ അഭിമാനത്തോടെ ഒന്ന് നോക്കി. ശരിയാണ്, ഞങ്ങൾ നാല് മക്കളെ കൊണ്ട് ഒന്നും പറ്റാത്തത് അഞ്ചാമനായ അവനെ കൊണ്ട് സാധിച്ചു. Proud of you our little champion. ഇതാണ് ആ ഒരു വ്യക്തി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ച വാക്കുകൾ കേട്ടോ. അവൻ്റെ കൂടെപ്പിറപ്പ് തന്നെയാണ് ഇത് സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ അഭിമാനത്തോടു കൂടി ഈ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുള്ളത്. അവൻ്റെ ആ ഒരു ചിരി കണ്ടോ? ലോകം കീഴടക്കിയവൻ്റെ ആ ഒരു ചിരി. ഇതുപോലുള്ള മക്കളുണ്ടെങ്കിൽ പിന്നെ മാതാപിതാക്കളൊക്കെ എന്തിന് ടെൻഷൻ അടിക്കണം? ഒരു വൃദ്ധസദനത്തിലും ആരും കൊണ്ടുപോയി മാതാപിതാക്കളെ തള്ളില്ല. ഈ ഒരു കുടുംബത്തിന് പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇവരുടെ ഒരു സ്നേഹം എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.